اضرب بعصاك الحجر فانفجرت منه اثنتا عشرة عينا قد علم كل أناس مشربهم كلوا واشربوا من رزق الله ولا تعثوا في الأرض مفسدين. صدق الله العظيم. ബനു ഇസ്രായേലർക്ക് ചെയ്തു കൊടുത്ത മറ്റൊരു അത്ഭുതകരമായ അനുഗ്രഹമാണ് അള്ളാഹു ഈ പറയുന്നത്. അവർക്ക് അള്ളാഹു ചെയ്തു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങളും അനുഗ്രഹങ്ങളുമായിരുന്നു, അത്യാത്ഭുതങ്ങളുമായിരുന്നു. അത്ഭുതങ്ങളിലൂടെയാണ് അനുഗ്രഹം അവർക്ക് ചെയ്തു കൊടുത്തത്. അതിൽപ്പെട്ട ഒന്നാണ് ഇതും. കടൽ വളർത്തിയത് അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. അതിലൊന്നാണിത്. മരുഭൂമിയിൽ അവര് തീക്ഷ്ണമായ ഉഷ്ണ അനുഭവിച്ച് അവിടെ തൊണ്ടൊക്കെ വരണ്ട് കഠിനമായി ദാഹിച്ചപ്പോ അവര് മൂസ അലൈഹി ഇസ്ലാമിനെ വളഞ്ഞു. നേതാവാണല്ലോ, ഞങ്ങൾക്ക് നല്ല ദാഹിക്കുന്നുണ്ട്, വെള്ളം വേണമെന്നാണ്. അപ്പൊ മൂസ അലൈഹി ഇസ്ലാം ഇസ്തസ്ക, ഇസ്തസ്ക എന്ന് പറഞ്ഞാൽ സക്ക എന്ന് വന്നാണ്. സക്ക എന്ന് പറഞ്ഞാൽ കുടിപ്പിച്ചു എന്നാണ്. ഇസ്തസ്ക എന്നാൽ വെള്ളത്തെ ആവശ്യപ്പെട്ടു, കുടി കുടിവെള്ളം ആവശ്യപ്പെട്ടു എന്നാണ്. അതിന് നഹവില് ഇസ്തഫ് അൽ വസന എന്ന് പറയും. ഇസ്തസ്ക കുടിവെള്ളം ആവശ്യപ്പെട്ടു, വെള്ളം വേണമെന്ന് പറഞ്ഞു അള്ളഹാനോട്. ഇസ്തസ്ക മൂസ അലി കൗമി, തന്റെ കൗമ് ദാഹിച്ച് വലഞ്ഞപ്പോ കൗമിന് വേണ്ടി പടച്ചവനോട് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഫക്കുൽന, അള്ളാഹ് പറയാണ്, നമ്മൾ പറഞ്ഞു ഇദ്രിബ് അസാക്ക. മൂസ അലൈഹി സ്വലാമിന്റെ കയ്യിൽ എപ്പോഴും ഒരു വടിയുണ്ട്. ആ വടി നമ്മൾ മനസ്സിലാക്കണം. ഈ വടിക്കൊരറ്റം സ്വർഗത്തിലാണ്. ആദം നബി അലൈഹി സ്വലാം സ്വർഗത്തിൽ നിന്ന് ദുനിയാവിലേക്ക് വരുമ്പോൾ കൊണ്ടുവന്ന ചില സാധനങ്ങളുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് ഈ വടി. ആദം നബിന്റെ കയ്യിൽ നിന്ന് മാറി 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 അവസാനം ഈ വടി എത്തിയത് ഷുഐബ് നബി അലൈഹി ഇസ്ലാമിന്റെ കയ്യിലാണ്. ഷുഐബ് നബി അലൈഹി ഇസ്ലാം മൂസാ നബിന്റെ അമ്മോശനാണ്. ആ മരോന് സമ്മാനമായി കൊടുത്താണ് ഈ വടി. ആ വടിക്കൊരു അസലുണ്ട്. മരോന് മരോക്കൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുമല്ലോ, ഇല്ലേ? കൊടുക്കല്ലേ? മരുക്കൾക്ക് സമ്മാനം കൊടുക്കലില്ലേ? സ്ത്രീധനല്ലേ ഞാൻ പറയണത്, സമ്മാനം കൊടുക്കാമല്ലോ. അതിനെന്താ, നമ്മളെ വീട്ടിൽ വരുമ്പോ എന്താ വാച്ച് കൊടുക്കും, ചിലര് കുപ്പാശയിൽ കൊടുക്കും, ചിലര് വണ്ടി കൊടുക്കും. ഓടാനുള്ളൊരു വണ്ടിയൊക്കെ കൊടുത്താൽ പൈസ ഉള്ളവർക്ക് ബുദ്ധിമുട്ട് കൊടുക്കണമെന്നല്ലേ ഈ പറയണത്. ഷുഐബ് നബി അലൈഹി സ്വലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മരുവനക്കൊരു സമ്മാനമായിട്ട് കൊടുത്തതാ, വടി കൊടുത്തു. അപ്പൊ മൂസ അലൈഹി സ്വലാമിന്റെ അത്ര ഹൈറ്റ് വടി ഉണ്ടായിരുന്നു. വെയിറ്റ് അല്ല, ഹൈറ്റ്, അതേ ഹൈറ്റിലായിരുന്നു വടി. പത്ത് മുഴത്തോളം ഈ വടിക്ക് നീളം ഉണ്ടായിരുന്നു എന്നാണ്. അത് കുത്തിപ്പിടിച്ചിട്ടാണ് നടക്കുക. കയ്യിലുണ്ടാവും എപ്പോഴും ആ വടി ഉണ്ടാവും.
അപ്പൊ അള്ളാഹു പറഞ്ഞു, ആ പാമ്പിനെ പാമ്പാക്കാൻ വേണ്ടിട്ട് അള്ളാഹു പറഞ്ഞ വടിയിടാനാണ് അല്ലേ? ഈ വടിയിട്ടപ്പോ ആ വടിയാണ് പിന്നെ പാമ്പായി മാറിയത്. ഇവിടെ അള്ളാഹു പറഞ്ഞു കയ്യിലുള്ള വടിയേറ്റ് പാറമര അടിയാണ് കൊടുത്തളിന്ന് പറഞ്ഞു. വെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഈ പരിപാടി. അല്ല മൂസ അലൈഹി സ്വലാം കോൽക്കിണറിന്റെ ഏജന്റ് അല്ലല്ലോ. ആ കയ്യിലുള്ള വടി കൊണ്ട് പാറമ തച്ചാളിന്ന് പറഞ്ഞു. ആ പാറ ഏതാന്നുള്ളതിലെ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരഭിപ്രായം പുള്ളിക്കാരന്റെ കയ്യിൽ എപ്പോഴും ഒരു പാറ കഷ്ണം ഉണ്ടായിരുന്നു എന്നാണ്. ചില മഹാന്മാർ അതിനെ ഗണ്ണിക്കുന്നുണ്ട്. നിലവിൽ കയ്യിലുള്ള പാറ അടിക്കുക എന്ന് പറഞ്ഞാൽ അത്ഭുതം കുറയും. കാരണം അതിൽ നേരത്തെ വെള്ളം ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ. വെള്ളമുള്ള ഒരു പാറ കൈ പിടിച്ച് നടന്നു എന്നല്ലേ വരിക. അങ്ങനെ വേണ്ട, ഇഷ്ടമുള്ള പാറ അടിച്ചോളിന്ന് അതിനെ അർത്ഥം വെച്ചാൽ മതി എന്ന്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് ആ തഫ്സീർ. ആ തഫ്സീർ വെച്ചിട്ട് ഞാൻ പറയണത്, നിങ്ങൾ കയ്യിലുള്ള വടിയേറ്റ് കണ്ണ് കണ്ട പാറ തട്ടാണ്ട് കൊടുത്താളിന്ന് പറഞ്ഞു. അല്ലെങ്കിലോ കയ്യിലുള്ള തൂരിസീന പർവ്വതം കൊണ്ടുവന്ന ഒരു പാറ കഷ്ണാണ്, അയിമടിച്ചാളി. തൂരിയായ ഹജർ എന്ന് ചില കിതാബ് കാണാം. അപ്പൊ തൂരിസീന മലയിന്റെ മുകളിൽ അള്ളാഹുമായിട്ട് സംസാരിച്ച് തിരിച്ചു വരുമ്പോ കൊണ്ടുവന്നൊരു പാറ, ആ പാറമ്മ അടിച്ചാളി എന്ന് പറഞ്ഞു. മൂസ അലൈഹി സ്വലാം വടികൊണ്ട് പാറമ്മ ഒരു അടിയാണ്ട് കൊടുത്തു. വെള്ളം വന്നു എന്ന് മാത്രല്ല, ഖുർആൻ ഇത് ഖുർആനാലോ നിശ്ചയിച്ച ഇസ്ലാം എന്ന് ഓർത്തോലെ. ഫംഫജറത്ത് മിൻ ഹുസ്നത്ത ഹശറത്ത ഐനാന്നാണ്. ഈ പന്ത്രണ്ടിന് ഭയങ്കര രഹസ്യമുണ്ട്. നിങ്ങൾ നാളെ എനിക്ക് ഓർമ്മാക്കി തരികയാണെങ്കിൽ നാളെ ഞാൻ പറയാം. കാരണം ഞാനിങ്ങനെ ഇന്നിപ്പോ ഞാന് മൂന്നരക്കാ എത്തിയത്. ഇനിയിപ്പോ ഉച്ചക്ക് ഞാൻ കാസർഗോഡ് പോകും, കർണാടകയിൽ പോകും. നാളെ സുബൈക്ക് എത്തും ഇൻഷാ അള്ളാ. അതിനുള്ള ടിക്കറ്റ് വന്നാലേ പോവുള്ളൂ. അതിന് ടിക്കറ്റ് ഇന്ന് രാവിലെ വരും, പോവും ചെയ്യും, സുബൈക്ക് എത്തും. അപ്പൊ ചിലപ്പോ ഞാൻ മറക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ നാളെ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ഈ പന്ത്രണ്ടിന് അത്ഭുതകരമായ രഹസ്യമുണ്ട്. ഇന്ന് പറയാൻ സമയം ഉണ്ടാവില്ല, നാളെ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പന്ത്രണ്ടിന് ബാഹ്യമായൊരു ചരിത്രമുണ്ട്, അതല്ല ഞാൻ പറയണത്. അതെന്താ വെച്ചാൽ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഗോത്രം, അവരംഗീകരിക്കുന്ന അനുയായികളുടെ ഗോത്രം തന്നെ പന്ത്രണ്ട് ഗോത്രങ്ങളാണ്. അത് കാരണം യാക്കൂബ് നബി ഇസ്ലാമിന് പന്ത്രണ്ട് കുട്ടികളാണ്. ആ പന്ത്രണ്ട് കുട്ടികളുടെ താവഴിയിലുള്ള പേരക്കുട്ടികളാണ് ഇതൊക്കെ. അപ്പൊ ആ പന്ത്രണ്ട് പന്ത്രണ്ടായിട്ട് അവരെ നിലനിർത്തിയിരുന്നു. കാരണം അവരുടെ ഇടയിൽ ഐക്യം കുറവാണ്. ആക്കെ എല്ലാ കുലുമാലും കാരണം അതല്ലോ, ഐക്യം അവരുടെ ഇടയിൽ കുറവായിരുന്നു. അതുകൊണ്ട് ഭയങ്കര മസിൽപിടുത്തായിരുന്നു. അപ്പോ ഈ പന്ത്രണ്ട് ഉറവ പൊട്ടാൻ കാരണം ഇനി ഓരോ ഉറവിൽ കൂടി രണ്ടു കൂട്ടർ കൈയിട്ടിട്ട് അവിടെ അടി ഉണ്ടാകണ്ട. മനസ്സിലായില്ല നിങ്ങൾക്ക്? നമ്മൾ ഈ കല്യാണത്തിന് ചോറ് കഴിക്കാൻ വരുമ്പോ ആളെ നോക്കിയിട്ട് രണ്ടാളും ഒപ്പരുന്ന തല്ല് ഉറപ്പാണെങ്കിൽ രണ്ട് കസേര മാറ്റി മാറ്റിയിട്ട് കൊടുക്കലില്ല. എന്നിട്ട് രണ്ടാളെ അവിടെ കൊണ്ടേ ഇജ്ജ് അത് വെച്ച് ഇവിടെ ഇരുന്ന അപ്പൊ ഞാൻ വേണ്ട കൊണ്ടുവാ കൊണ്ടുവാ അവിടെ ഇരിക്കല്ലേ എന്നിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഒരാൾ അപ്പുറത്ത് കൊണ്ടേ ഇരുന്നു. കാരണം അവിടെ ഇരുന്ന് ചോറ് കഴിച്ചാൽ ലാസ്റ്റ് തല്ലുമ്പോ പെരും. അങ്ങനെ ആകുമ്പോ നമ്മൾ വേറെ വേറെ മാറ്റി നിർത്തലാണ്. ഇവരെല്ലാരും കൂടി ഒറ്റ ഒറ്റ ഒഴുക്കുന്ന വെള്ളം കുടിക്കാൻ അള്ളാഹു താലാക്ക് കഴിയും കുടിപ്പിക്കാൻ. പക്ഷെ എന്താണ്, ഇവരെല്ലാരും കൂടി കൈയിട്ട് കുടിക്കാൻ തുടങ്ങിയാൽ കച്ചറ ഉണ്ടാവും, അത് അടിയിൽ പിരിയും. അപ്പൊ ഇനി പന്ത്രണ്ട് ഗോത്രക്കാർക്ക് പന്ത്രണ്ട് ഉറവ അള്ളാഹു ഉണ്ടാക്കി കൊടുത്തു.
മിൻഹു, ആ അടി, ആ വടി കൊണ്ട് പാറയിൽ അടിച്ച കാരണത്താൽ പുറപ്പെട്ടു, പൊട്ടി പുറപ്പെട്ടു എന്നാണ്. ഇസ്നാ അശറത്തൈന, പന്ത്രണ്ട് ഉറവുകൾ. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് കഥ അലിമ കുല്ലു ഉനാസിം മശ്റബഹും, ഓരോരുത്തർക്കും ഓരോ ഗോത്രക്കാരെ ഏതിനാണ് കുടിക്കേണ്ടത് എന്നത് നിർണയിച്ചു കൊടുക്കും ചെയ്ത്. ഇതിന്ന് കൊടുക്കണ്ട, നിങ്ങള് നിങ്ങള് ഏതാ അങ്ങോട്ട് വരും, ഇതാ നിങ്ങൾക്കാണത്. അങ്ങനെ പന്ത്രണ്ട് ഗോത്രക്കാർക്ക് പന്ത്രണ്ട് ലൈന് നിർണയിച്ചു കൊടുത്തു. കത് അലിമ കുല്ലു ഉനാസിം മശ്റബഹു. എന്നിട്ടൊരു പ്രഖ്യാപനമാണ്, കുലൂ വശ്റബൂ മിൻ റിസ്ഖില്ലാ. അവിടെ മീ റിസ്ഖിനാ എന്ന് പറഞ്ഞാൽ മതി, കാരണം തുടങ്ങിയത് അത് പറഞ്ഞിട്ടാണ്, വൈദ് ഖുൽനാ എന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ ആവുമ്പോ മീ റിസ്ഖിനാ എന്ന് പറഞ്ഞാൽ മതി. മീ റിസ്ഖിനാ എന്ന് പറയുന്നത് പറയണത് മൂസാ നബിയാണല്ലോ, അള്ളാഹ് ഡയറക്റ്റ് അല്ലല്ലോ. അപ്പൊ അവർക്ക് തോന്നും മൂസാ നബിന്റെ റിസ്ക്കാണ്. അപ്പൊ അള്ളാഹ്, ഇവർക്ക് ബുദ്ധി കുറച്ച് കുറവാണല്ലോ, അള്ളാഹ് എന്നുള്ളതിന് പച്ചില്ല. മീ റിസ്ഖില്ല, ഇനി മൂസാ നബിന്റെ റിസ്ക്കാന്ന് തോന്നണ്ട, അള്ളാന്റെ റിസ്ക് ഇല്ലെന്ന് നിങ്ങൾ യഥേഷ്ടം കുടിച്ചോളിയും തിന്നോളിയും എന്ന് പറഞ്ഞു. കാരണം റിസ്ക് അവിടെ ഉണ്ട്, നേരത്തെ ഇറക്കി കൊടുത്ത മന്നും സൽവിയും, ആ പാൽക്കട്ടിയും നെയ്ക്കട്ടി, അതുപോലെ കാടപ്പക്ഷി, അത് യഥേഷ്ടം അവിടെ ഉണ്ട്. അതാണ് റിസ്ക്, അതാണ് അന്നം. വെള്ളം യഥേഷ്ടത ഒഴുകണ്, രണ്ടും കുടിച്ചോളിയും കഴിച്ചോളിയും, യഥേഷ്ടങ്ങൾ കഴിച്ചോളിയും എന്ന് പറഞ്ഞു. പക്ഷേ ലാസ്റ്റ് ഒരു കാര്യം പറഞ്ഞു, വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ. വലാ തഅസൗ, നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്, ഫിൽ അർളി ഭൂമിയിൽ, മുഫ്സിദീൻ നാശകാരികളായിട്ട്. രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. അപ്പൊ തേക്കിന്റെ സ്വഭാവത്തിൽ പറഞ്ഞാണ്, നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്, തിന്നോളി കുടിച്ചോളി സ്വസ്ഥമായി വിഹരിച്ചോളി, അള്ളാന്റെ അത്ഭുതകരമായ സഹായം അനുഭവിച്ചോളി, പക്ഷെ ഭൂമിയിൽ പ്രശ്നം ഉണ്ടാക്കരുത് എന്ന് പറഞ്ഞു. പക്ഷെ അവരടങ്ങിയിലെ പ്രശ്നം ഉണ്ടാക്കി. ഞാൻ അടുത്ത ആയത്ത് പ്രശ്നമാണ് പറയുന്നത്, ഇവരുണ്ടാക്കിയ പ്രശ്നമാണ് അടുത്ത ആയത്ത് പറയുന്നത്. ഇവിടെ രണ്ടു മൂന്ന് കാര്യം മനസ്സിലാക്കണം. ഒന്ന്, വെള്ളമില്ലാതാവുമ്പോ അള്ളാഹുവിന്റെ നിയോഗ പുരുഷന്മാരുണ്ടാവും, ആധ്യാത്മിക സിദ്ധിയുള്ള ആളുകൾ. അതിൽപ്പെട്ട അമ്പിയാക്കളിലെ പ്രധാനപ്പെട്ട ആളാണ് മൂസാ നബി അലൈഹി സ്വലാം. മൂസാ നബി. അപ്പൊ അങ്ങനത്തെ മഹാന്മാരുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ പ്രയാസങ്ങൾ പറയുന്നത് വിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തിയ സംഗതിയാണ്. അവരെടുത്ത് പോയിട്ട് പറയാം, എനിക്കിങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അവര് ചിലപ്പം ദ്വാരന്നിട്ട് ചെയ്തുതരും. ദ്വാരന്നിട്ട് മൂസാ നബി വെള്ളം കൊടുത്തിട്ടുണ്ട്. ചിലപ്പം മോചത്തിലൂടെ അള്ളാഹുവിന്റെ അനുവാദപ്രകാരം അതും ചെയ്യും. ഇത് രണ്ടും അള്ളാഹു നൽകുന്നതാണ്. ഇത് റസൂലുള്ളാഹിന്റെ ചരിത്രത്തിലുണ്ട്. ഒരിക്കൽ പള്ളിയുടെ മിഹ്റാബിൽ ഹബീബ നബി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ വന്നു, അറാബി ജാ അറാബി അറാബി കയറി വന്നു. എന്നിട്ട് പറഞ്ഞു, മുത്തനബിയെ, ആടുകൾ ചത്തുപോവാണ്, കോഴികൾ ചത്തുപോവാണ്, പെണ്ണുങ്ങളുടെ പാലൊക്കെ വറ്റി കുട്ടികൾ കരയാണ്, വെള്ളമില്ലായിട്ട് ഭൂമി വരണ്ടിട്ട് മനുഷ്യന് പുറത്ത് നടക്കാൻ കഴിയണില്ല, തീരെ വെള്ളമില്ല മുത്തനബിയെ എന്ന് പറഞ്ഞു. ഒറ്റ ഉയർത്തല മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
സഹാബാക്കൾ ആ സദസ്സിൽ പങ്കെടുത്തു റിവായത്ത് ചെയ്യാണ്. അള്ളാന്റെ റസൂൽ കൈ അങ്ങോട്ട് പൊക്കുന്ന സമയത്ത് സൂര്യൻ കത്തി നിൽക്കുകയാണ്, നട്ടുച്ചന്റെ തീഷ്ണ ഉഷ്ണമാണ്, കാർമേഘത്തിന്റെ ഒരു ചീളും കൂടി ഉണ്ടായിട്ടില്ല എന്നാണ്. മുത്തനബിന്റെ കൈ അങ്ങോട്ട് പൊങ്ങിയപ്പോ ഒരു കാർമേഘം എവിടുന്നാണ് ഉരുണ്ട് കൂടിയെന്ന് അറിയില്ല, അതങ്ങോട്ട് വികസിച്ചു, ഇടിയങ്ങോട്ട് പൊട്ടി. കൈ താഴ്ത്തുന്നതിന് മുമ്പ് മദീന കണ്ട എന്റെ അനുഭവത്തിലെ ഏറ്റവും വലിയ മഴയാണ് പെയ്തത് എന്ന് ഈ സംഭവത്തെക്കുറിച്ച് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. ഒരു വെള്ളിയാഴ്ചയാണ് ഇത് വരുന്നത്. പിറ്റത്തെ വെള്ളിയാഴ്ച വരെ മഴ, പിന്നെ ആളുകൾക്ക് പള്ളിയിൽ പോകാൻ കഴിയില്ല. അപ്പൊ ഇതേ അറാബി പിറ്റത്തെ വെള്ളിയാഴ്ച അതേ മെമ്പർമ കയറിയിരിക്കുമ്പോ വന്നിട്ട് പറഞ്ഞു, മുത്തനബിയെ കൊടുക്കാ ഈ മഴ എന്ന് വെച്ച്. അല്ല, തുടങ്ങിയിട്ട് നിക്കണില്ലല്ലോ. കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞ മഴ പെയ്യാനാ, ഈ വെള്ളിയാഴ്ച പറഞ്ഞ മുത്തനബി ഇപ്പൊ ഒക്കെ പോയാണെങ്കിൽ ആൾക്കാർ മരിക്കും, അതുകൊണ്ട് മഴ നിന്നിട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ അള്ളാൻ റസൂൽ കൈ ചൂണ്ടിട്ട് പറഞ്ഞു, പടച്ചോനെ ഇനി അപ്പുറത്തേക്ക് ഹവാലൈന ലാ അലൈന ഹവാലൈന ലാ അലൈന ഹവാലൈന ലാ അലൈന, ഇനി ചുറ്റുഭാഗങ്ങളിൽ മതി, ഇവിടെ വേണ്ട പടച്ചോനെ എന്ന് പറഞ്ഞപ്പോ കാർമയൊക്കെ കൂടി കാറ് ഓണമായൊരു ഒറ്റ പോക്കാ മറ്റു സ്ഥലങ്ങളിലേക്ക്. ഇവിടെ മഴ ഒഴിഞ്ഞു കിട്ടി എന്ന് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു കൊടുത്ത്. എന്നാ നോക്കൂ, ഇതേ മുത്തുനബിയോട് ഹുദൈബിയ മരുഭൂമിയിൽ വെച്ചുകൊണ്ട് സഹാബാക്കൾ വെള്ളമില്ലാതെ കഷ്ടപ്പെട്ടപ്പോ ഒരാളല്ല എല്ലാരും കൂടിയാ പറഞ്ഞത്, കുടിക്കാനും കുളിക്കാനും ഒതു കൊടുക്കാനും വെള്ളമില്ലാതെ. ദ്വാരുന്നീല. പിന്നെ തോൽപാത്രത്തിലാണ് കൈയിട്ട്. ഇമാം മുസ്ലിം റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്താണ്, തോൽപാത്രത്തിൽ കൈയിട്ട്. കൈയിട്ടപ്പോ സഹാബാക്കൾ റിപ്പോർട്ട് ചെയ്യുന്ന അറിയോ, യഫൂറുൽ മാഉ മിൻ ബൈനി അസാബിഇഹി കഅംസാലിൽ ഉയൂൻ, നദികളിൽ നിന്ന് ജലപ്രവാഹം ഉണ്ടാകുന്ന പോലെ മുത്തനബിയുടെ അഞ്ച് വിരലുകൾക്കിടയിലൂടെ നയാഗ്ര വെള്ളച്ചാട്ട സമാനം വെള്ളത്തിന്റെ പ്രവാഹമായിരുന്നു. ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ അത് കുടിച്ചു, കുളിച്ചു, വുളൂ ചെയ്തു. ഇത് റിപ്പോർട്ട് ചെയ്ത സഹാബി പറയാണ്, വലൗ കുന്നാ മിഅത്ത അൽഫിൻ, അന്ന് ഞങ്ങൾ ഒരു ലക്ഷം ആളുണ്ടാവുമായിരുന്നെങ്കിൽ ലകഫാന, ഈ ഒരു ലക്ഷം ആളുകൾക്കും പറ്റുന്ന വെള്ളം മുത്തനബിന്റെ കയ്യിന്റെ വിരലിന്റെ ഇടയിൽ നിന്ന് നിർഗളിച്ചു. അല്ലാഹു അക്ബർ. കണ്ടങ്ങള്. ഇനി ഒരു രസം ഇവിടെ ഇമാം ഖുർത്തുബി തങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് ഇതേ ആയത്തിന്റെ തഫ്സീറിൽ. മൂസാ അലി അത് റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാണ്. ഖുർത്തുബിയിൽ ഈ സംഭവം കാണാം, ഈ ചേർത്തി പറഞ്ഞ വിഷയം കാണാം. ഖുർത്തുബി എന്ന അറിയപ്പെട്ട തഫ്സീറാണ്, വലിയ മഹാനാണ് അവര്. ആ തഫ്സീർ മൊത്തം എൻ്റെ അടുത്തുണ്ട്. ആ തഫ്സീറിലെ മഹാനവറുകൾ പറയാണ്, മൂസ അലൈഹിസ്സലാമിന്റെ അനുയായികള് വെള്ളത്തിന്റെ പ്രശ്നങ്ങൾ വന്നപ്പോ ദാഹജലത്തിന് വേണ്ടി മൂസ അലൈഹി സ്വലാമിനോട് പറഞ്ഞപ്പോ മൂസ അലൈഹി സ്വലാം വടികൊണ്ട് പാറയിൽ അടിച്ചിട്ടാണ് വെള്ളം കൊടുത്തത്. അത് അത്ഭുതമാണ്. കാരണം വടി കൊണ്ട് പാറയെ തട്ടിയ പാറ പൊളിയൊന്നുമില്ല. ഇനി പാറ പൊളിഞ്ഞാൽ തന്നെ എല്ലാ പാറയിൽ നിന്നും അങ്ങനെ പന്ത്രണ്ട് ട്രാക്ക് വരുമൊന്നുമില്ല. പക്ഷേ ഒരു സംഗതി അവിടെ ഉണ്ട്, പാറന്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവാ ഉണ്ടല്ലോ ഇല്ലേ? പാറന്റെ നമ്മൾ കിണർ പൊട്ടിക്കണത് പാറനല്ലേ, എന്നിട്ടല്ലേ വെള്ളം എടുക്കണത്. അപ്പൊ പാറന്റെ ഉള്ളിൽ വെള്ളം ഉണ്ടാവുക, ആ വെള്ളം വടിയോണ്ട് പൊട്ടിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നെന്നുള്ള അത്ഭുതം തന്നെയാണ്. പക്ഷെ മഹാത്ഭുതമല്ല.
അത്ഭുതം തന്നെയാണ്, അത്യാത്ഭുതമല്ല.
അത്ഭുതം തന്നെയാണ്, അത്ഭുതമല്ല.
കാരണം അത്യാത്ഭുതം ചെയ്യാൻ വേറെ ആൾ ഇവിടെ വരുന്നുണ്ട്, അവരെ ഓവർടേക്ക് ചെയ്യാൻ മുൻകാലത്ത് ഒന്നും ഒരൊറ്റ നബിക്കും അള്ളാഹു താല അനുവാദം കൊടുത്തിട്ടില്ല.
ഓവർടേക്ക് ചെയ്യാൻ ഒരൊറ്റ നബിക്കും അള്ളാഹു അനുവാദം കൊടുത്തിട്ടില്ല.
അത്യാത്ഭുതം ഒരാളെ കയ്യാലാണ്, അത് മുഹമ്മദ് മുസ്തഫയാണ്.
ഒരാളെ കയ്യാലാണ് മുഹമ്മദ് മുസ്തഫ.
വടിയെടുത്തില്ല, പാറമടിച്ചില്ല.
വടിയെടുത്തില്ല, പാറമടിച്ചില്ല.
വെള്ളത്തിന്റെ സമയത്തിയപ്പോഴേ കയ്യിന്റെ അഞ്ച് വിരല് പാത്രത്തിലാണ് മുക്കി, ഇതിന്റെ ഇടുക്ക് കൂടിയാണ് വെള്ളം വന്നത്.
ഇതിന്റെ സമയത്തിയപ്പോഴേ കയ്യിന്റെ വിരല് പാത്രത്തിലാണ് കൂടിയാണ് വെള്ളം വന്നത്.
ഇത് ലോകത്തൊരു നബിക്കുണ്ടായിട്ടില്ല.
ലോകത്ത് ഉണ്ടായിട്ടില്ല.
അതിനൊരു കാര്യം ഉറപ്പാണ്, അള്ളാന്റെ റസൂൽ നബിയാന്ന് വിശ്വസിച്ചാ പോരാ, റസൂലാന്ന് വിശ്വസിച്ചാ പോരാ, വേറൊന്നും കൂടി വിശ്വസിക്കണം.
ഒരു കാര്യം ഉറപ്പാണ്, അള്ളാന്റെ റസൂൽ നബിയാന്ന് വിശ്വസിച്ചാ പോരാ, വേറൊന്നും കൂടി വിശ്വസിക്കണം.
അഫ്ളലിയത്ത്, റസൂലിനേക്കാൾ വലിയ ഒരു നബിയുമില്ല, ഒരു സൃഷ്ടിയുമില്ല.
റസൂലിനേക്കാൾ വലിയ ഒരു നബിയുമില്ല, ഒരു
ഇത് ഇജ്മാ. ഇത് നിഷേധിച്ചാൽ ഇസ്ലാം എന്ന് പുറത്തു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. റസൂലാന്ന് നബിയാന്ന് വിശ്വസിച്ച പോരെ. എത്ര ഹദീസ്, ഖലഖല്ലാഹുൽ ഖൽഖ വഖ്താറ മിനൽ ഖൽഖി ബനി ആദമ വഖ്താറ മിൻ ബനി ആദമ അൽ അറബ വഖ്താറ മിനൽ അറബി മുളറ വഖ്താറ മിൻ മുളറ ഖുറൈശൻ വഖ്താറ മിൻ ഖുറൈശിൻ ബനി ഹാഷിം വഖ്താറനി ബി ബനി ഹാഷിം ഫഅന ഖിയാറു മിൻ ഖിയാരി മിൻ ഖിയാർ. ഡസൻ കണക്കിന് കിതാബിൽ ഞാൻ കണ്ട ഹദീസാണത്. ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ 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 ലോകത്ത് ഏറ്റവും വലിയ തെരഞ്ഞെടുക്കപ്പെട്ടവൻ. ഇതെന്തിനാ പറയുന്നത്? റസൂല് റസൂലിനെ കുറിച്ച് പറയാതെ ആർക്കാ തിരിയ? നുബുവത്തിന്റെ നാവോണ്ടല്ലേ നമ്മൾ അനുമാനിച്ച് പറഞ്ഞാൽ അതൊക്കെ തെറ്റിക്കൂടെ? അപ്പൊ അള്ളാന്റെ റസൂൽ ഇതൊന്നും പറഞ്ഞില്ല. നമ്മളെ ഭാഷയിൽ താഴ്മ കൊണ്ട് തന്നെ പൊക്കി. ഇത് ഞാൻ ഞാത് പറഞ്ഞ നിങ്ങൾക്ക് എസ് പി എന്നെ കുറിച്ച് പറയാം. എന്ത് പറയാ? ഏ എസ് പി, അതിന്റെ ഫുൾ ഫോം അറിയില്ലേ? ഏ ഏ സ്വയം പൊക്കി, അതാണ് എസ് പി. അപ്പൊ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് അത് പറയാം, കാരണം നമുക്ക് പറയേണ്ട ആവശ്യമില്ല. പക്ഷെ ഇത് റസൂല് പറഞ്ഞില്ലെങ്കിൽ എങ്ങനെ തിയറി ആയിട്ട് വരാ? ഇത് അഖീദായിട്ട് രൂപമുണ്ടെങ്കിൽ നുബുവത്തിന്റെ നാവുന്ന് വരണ്ടേ? അപ്പൊ അള്ളാഹു തആല പറയാൻ പറഞ്ഞതാ. എപ്പ പറഞ്ഞു? വമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്. ആദ്യകാലത്ത് റസൂൽ പറഞ്ഞ എന്താ അറിയോ? ഞാൻ കാണുമണിച്ച് കണ്ട ഞാന് എന്നെ യൂനുസിനേക്കാൾ വലിയ ആളാന്ന് പറയരുത് കേട്ടോ, ഇതൊക്കെ റസൂല് പറഞ്ഞിരുന്നു. അള്ളാഹ് പറഞ്ഞേ നിയമത്തോണ്ട് പറഞ്ഞോളി. അള്ള പറഞ്ഞാ പിന്നെ പറയണല്ലോ, കാരണം അള്ളാഹു തആല ഏൽപ്പിച്ചതല്ലേ. അവിടുന്ന് അങ്ങോട്ട് പറയാൻ തുടങ്ങി, ഞാൻ സയ്യിദ് ഉൽദി ആദം, ഞാൻ മനുഷ്യ വിഭാഗത്തിലെ നേതാവാണ്, വലാ ഫഖ്റ. എന്നിട്ട് ഞമ്മക്ക് നീ ഒരു സംശയം എന്താ വെച്ചിട്ട് അവിടെ ഒന്ന് വെച്ചു കൊടുത്ത് ഇത് ദുരഭിമാനം പറയല്ലോ എന്ന് പറഞ്ഞു. അതിന് വേറൊരിടത്തുണ്ട് വലാ ഫഖ്റ, ഇതിന്റെ വേ ഇതിന്റെ മേലെ വേറൊരു ഗ്രേഡ് ഇല്ല, ഏറ്റവും വലിയ ഗ്രേഡ് എനിക്കാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോ ഇത് അഫ്ളലിയത്ത്. കാരണം മൂസാ നബിക്ക് വടിയെടുക്കേണ്ടി വന്നു, പാറമ തട്ടേണ്ടി വന്നു, എന്നിട്ട് അത്ഭുതകരമായിട്ട് വെള്ളം കൊടുത്തു. മുത്തുനബിക്ക് വടിയെടുക്കേണ്ടി വന്നില്ല, പാറ തരേണ്ടി വന്നില്ല, വിരല് പാത്രത്തിൽ വെച്ചപ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് വെള്ളം നിർഗളിച്ചു. ഭയങ്കര രസാണിത്. ഇത് ചേർത്തി പറഞ്ഞ കിതാബന്നുണ്ട്. ഞാനത് കേൾക്കുന്ന ഒരുപാട് ആലിമ്യങ്ങളുണ്ട്, അവർക്ക് വേണ്ടി പറയാം. ഹുജ്ജത്തുല്ലാഹി അലൽ ആലമി എന്നുള്ള കിതാബുണ്ട്, ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനിയുടെ കിതാബാണ്. അതുപോലെ ഇമാം ഖാളി ഇയാളിന്റെ അഷിഫ എന്നൊരു ഗ്രന്ഥമുണ്ട്.
ഖാളി ഇയാദ് എന്ന് പറഞ്ഞാൽ ലോക പ്രശസ്തനായ ഹദീസിന്റെ ലക്ഷപ്രഭുവായ പണ്ഡിതനാണ്. ആ രണ്ട് കിതാബ് നോക്കിയാലും കാണാം, എല്ലാ മോചിത്വങ്ങളും ഇങ്ങനെ പറഞ്ഞ് റസൂലിന്റെ മോചിത്വമായി താരതമ്യം ചെയ്തുകൊണ്ട് ഹബീബ നബിയുടെ മോചിത്തിന്റെ അത്ഭുതങ്ങൾ മറ്റ് അമ്പിയാക്കളുടെ മോചിത്തിനേക്കാൾ മികച്ചു നിന്നുകൊണ്ട് റസൂലുള്ളാഹിന്റെ മഹത്വം മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതിലൊന്നാണിത്. അവിടെ അതിലൊക്കെ ആ കിതാബിലൊക്കെ ഈ സംഭവങ്ങൾ രണ്ടും ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി മൂസാ നബിന്റെ ഒരു സംഭവങ്ങൾ നോക്കൂ. കടലിനെ ഇതേപോലെ തന്നെ പിളർത്തി കാണിച്ചു കൊടുത്തില്ലേ? കടല് പിളർത്തിയിട്ടല്ല അവരിങ്ങോട്ട് കടന്നത് അല്ലേ? അത് അത്ഭുതമാണ്. കടലിങ്ങനെ വടികൊണ്ട് അടിച്ചിട്ട് പിളർത്തുക എന്നുള്ള അത്ഭുതമാണ്. പക്ഷേ റസൂലിന്റെ ചരിത്രത്തിൽ കടൽ പിളർത്തിയിട്ടില്ല. പിന്നെ അതിനേക്കാളും വലിയ അത്ഭുതം ഉണ്ടായത് ഏതാണ്? ഇവര് കൂടിയിട്ട് അള്ളാഹു റസൂലിനോട് പറഞ്ഞു, ഈ നബിയാണെങ്കിൽ ഒരു അത്ഭുതം കാണിച്ചു തന്നെ. സാലു റസൂൽ അല്ലാഹ്, ഇമാം ബുഖാരി, സാലു റസൂൽ അല്ലാഹ് അൻ യുരിയഹും മായ, ഒരു ദൃഷ്ടാന്തം കാണിച്ചു തരണമെന്ന് അവരോട് പറഞ്ഞു. ഹബീബ നബിയോട് ഇവരെല്ലാരും കൂടി കൂടെ പറഞ്ഞു. അപ്പൊ എന്താ കാണിച്ചു കൊടുത്താലോ? കടല് വടികൊണ്ട് അടിച്ച് പിളർത്തുന്നുള്ള അത്ഭുതം തന്നെയാണ്. പക്ഷെ കടൽമക്കൊന്നും പോയില്ല. ഇവിടെ എന്ത് ചെയ്യുന്നറിയോ? ഭൂമിന്ന് ചൂണ്ടാണി വിരല് മേൽക്കാണ്ട് കൊണ്ടി അമ്പിളി നെടുകാണ്ട് പിളർന്നു. ഇതും കടല് പിളർന്നു തമ്മിൽ അജഗജാന്തരുണ്ട്. മൂസാ നബി കടല് പിളർത്തിയിട്ടുള്ള, അമ്പിളിയെ പിളർത്തിയിട്ടില്ല. ഒരു നബി അമ്പിളിയെ പിളർത്തിയിട്ടില്ല. വടിന്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. ആ വടി കണ്ടെടുക്ക ഞാൻ അമ്പിളിക്ക് നേരെ ചൂണ്ടട്ടെ എന്ന് പറഞ്ഞില്ല. മുത്തനബിന്റെ വിരലാണ്ട് ചൂണ്ടി അമ്പിളിയാണ്ട് പിളർന്നു. യാ റബ്ബ്. അപ്പൊ ഈ ലോകത്ത് മികച്ചു നിൽക്കുന്ന നമുക്ക് കിട്ടിയ ലീഡർ ഉണ്ടല്ലോ, അത് അള്ളാന്റെ വലിയ നിഅമത്താണ്. ഇനി ഈ ലീഡറെ ഉപയോഗപ്പെടുത്തേണ്ട വിധം ഉപയോഗപ്പെടുത്തണം. എങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് സ്പീഡിലായി എല്ലാവരെയും ഓവർടേക്ക് ചെയ്തുകൊണ്ട് സ്വർഗസ്ഥരായി സുഖിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. വൈദിസ്തസ്ഖാ മൂസാ ലിഖൗമിഹി ഫഖുൽന, ഈ ആയത്തിന്റെ തഫ്സീറിൽ തന്നെയാണ് ഇപ്പൊ ഈ പറഞ്ഞതൊക്കെ. ഖുർത്തുബിയിൽ ഈ ആയത്തിന്റെ തഫ്സീറിലാണ് താരതമ്യം ചെയ്തുകൊണ്ട് റസൂലുള്ളാഹിന്റെ ഗ്രേഡ് പറഞ്ഞ്. അപ്പൊ അത് ഞാൻ അങ്ങനെ പറയണല്ലോ, അതുകൊണ്ടാണ് റസൂലിനെ എപ്പോഴും മികച്ച് കാണണം. നമ്മളെ ലീഡറാണ് ലോകത്തെ ഏറ്റവും വലിയത്. ജിബ്രീൽ അലൈഹിസ്സലാം വരെ ഹബീബിന്റെ ഖാദിമാണ്. മിറാജിൽ ഗൈഡാണ്, ഗൈഡാണ്. ഒരാൾക്ക് ഗൈഡ് ഉണ്ടെങ്കിൽ ആ ഗൈഡല്ലല്ലോ വലുത്. ഗൈഡ് ആർക്ക് വേണ്ടിയാണോ അതല്ല നേതാവ്. ജിബ്രീലിന് ഹബീബിന്റെ ഖാദിമാണ്. പക്ഷേ മുഅല്ലിമിന്റെ റോള് ഹിറാ ഗുഹയിലൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ രഹസ്യങ്ങൾ വേറെ വലിയ വലിയ രഹസ്യങ്ങളാ, അതിലേക്ക് ഇപ്പൊ ഞാൻ പോകുന്നില്ല. ഏതായാലും ഇതിൽ നിന്നൊക്കെ നമുക്ക് ഉൾക്കൊള്ളാനുള്ള വേറൊരു പാടുണ്ട്. എന്താ അറിയോ? മഴയ്ക്ക് വേണ്ടി നമ്മൾ ദ്വാരക്കുമ്പോ മുമ്പിൽ വെച്ചു കൊടുക്കാൻ എന്തെങ്കിലും അമല് കയ്യിൽ വേണം. ഇതിന്റെ തഫ്സീറിൽ തന്നെ റൂഹുൽ ബയാൻ എന്ന ഗ്രന്ഥത്തിൽ കാണാം, ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ കാലത്ത് വെള്ളം കിട്ടാതെ ജനങ്ങളാണ്ട് വലഞ്ഞു. ഇത്ര ദ്വാരന്നിട്ടും വെള്ളം കിട്ടണില്ല. അപ്പൊ ചില ആളുകൾ ഉറങ്ങുമ്പോ അള്ളാഹു ഇൻഫർമേഷൻ കൊടുത്തോ, വഴി ഉണ്ടാവൂല, പക്ഷെ ഇൻഫർമേഷൻ ഉണ്ടാവുമല്ലോ. നിങ്ങള് പ്രായപൂർത്തി ആയിട മുതൽ ഇന്ന് വരെ രാത്രി കിടക്കണ സമയത്ത് ഒരു ദിവസം മുറിയാതെ പതിവായി ചെയ്യുന്ന ഒരു സുന്നത്തുണ്ടെങ്കിൽ ആ സുന്നത്ത് വെച്ചുകൊണ്ട് ദ്വാരന്നാൽ വെള്ളം തരാൻ പറഞ്ഞു.
എങ്ങനെ? പ്രായപൂർത്തിയായ മുതൽ ഇന്ന് വരെ ഇശാ സുബീന്റെ ഇടയിൽ പതിവായി ചെയ്തിരുന്നൊരു സുന്നത്ത്, ആ സുന്നത്ത് റസൂലുള്ളാഹിന്റെ സുന്നത്ത്, ആ സുന്നത്ത് ഒഴിവാവാതെ ഇന്ന് വരെ നിലനിർത്തി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ദ്വാരുന്ന വെള്ളം തരാറുണ്ട്. പുരയിൽ പോയിട്ട് ആൾക്കാർ എത്ര ചിന്തിച്ചിട്ട് ഇങ്ങനെ സുന്നത്ത് തപ്പിയിട്ട് കിട്ടണില്ല. കാരണം നമ്മളെ തന്നെ വേറെ എന്തെങ്കിലും കേട്ടാ ആ ഒരാഴ്ചയിൽ അടിച്ചു മാറും സുന്നത്ത്. ആ നമ്മളിങ്ങനെ ആ കിടക്കുമ്പോ ഒതു കൊടുക്കണം കേട്ടോ, അല്ലോ രണ്ട് മൂന്ന് ദിവസം ഒതുകൊണ്ട് ഒതു തന്നെ, പിന്നെ ഒതുമില്ല ഒന്നുമില്ല. ബ്രഷ് ചെയ്യണം കേട്ടോ, പിന്നെ മൂന്നാല് ദിവസം എല്ലാവരുടെ കയ്യിലും അറാക്കന്നെ. ഒതുവിന്റെ ശേഷം സുന്നത്ത് നിസ്കരിക്കാൻ കേട്ടാക്കാത്, പിന്നെ സുന്നത്സ്കാരം കൊണ്ടൊരു അഞ്ച് കളി, കുറച്ച് കഴിഞ്ഞപ്പോഴോ ഫർള് തന്നെ മിസ്സാകുന്ന അവസ്ഥയിലും. അങ്ങനെ ആ നേരത്തെ അങ്ങനത്തെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ ഇവരെ എത്ര തപ്പിയിട്ടും എന്തെങ്കിലും ചെയ്താൽ പോരാ, നിലനിർത്തിയ ഒരാൾ വേണമെന്ന് ഒന്നും കിട്ടുക. ഹജ്ജാജ് ബിൻ യൂസുഫ് എന്ന് പറഞ്ഞാൽ ലോകം കണ്ട വലിയ അക്രമിയാണ്. ആള് ഭയങ്കര അക്രമിയാണ്, ഭയങ്കര അക്രമിയാണ്. പക്ഷെ മൂപ്പര് കുറെ നന്മ ആള് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ മുസാഫിന് വരയും കുറി എഴുത്തും ഒക്കെ ഉണ്ടാക്കിയത് ആളെ നാട്ടിലാ, ആളെ കാലത്താണ്. അതിനു മുമ്പ് മുസാഫിലെ അർക്കത്തുകളും വരയും കുറിയൊന്നുമില്ല. അതൊക്കെ സെറ്റാക്കി ഇതൊക്കെ ഒപ്പിച്ച് മുസാഫിനെ അങ്ങനെ സേവനം ചെയ്ത ആളാ. കുറെ മനുഷ്യന്മാരെ കൊന്നിക്കണ്, എന്നാലും മുസാഫിനെ ഒരു സേവനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇയാള് വരയെ പോയിട്ട് ഇങ്ങനെ ചിന്തിച്ച്, പ്രായപൂർത്തി ആയത് മുതൽ ഇന്ന് വരെ ഒഴിവാവാതെ നിലനിർത്തിയിട്ടുള്ള ഒരു സുന്നത്ത്, മൂപ്പർക്ക് ഒന്ന് രണ്ട് സുന്നത്ത് കിട്ടി. മൂപ്പരെന്ത് ചെയ്ത് പരിലിച്ച് ആ സുന്നത്ത് ഉമ്പലിച്ചിട്ട് മഴക്ക് പറഞ്ഞപ്പോ അന്ന് രാത്രി ഭയങ്കര മഴ പെയ്തു എന്നാണ്. ഇപ്പൊ ഇന്നലെ ആരോ അങ്ങനെ ദ്വാരനിക്കണം തോന്നുന്നുണ്ട്, ഇന്നിപ്പോ മഴയൊക്കെ കാണുന്നുണ്ട്. ഏതല്ലാവട്ടെ. അപ്പൊ ചെയ്ത സുന്നത്തുകൾ ഉമ്പിലിച്ചിട്ട് ദ്വാരക്കാന്ന് പറഞ്ഞാൽ ദ്വാക്ക് നല്ല പവറുള്ള ഒരു സംഗതിയാ. മൂന്നാളുകൾ മുമ്പ് ഗുഹയിൽ കുടുങ്ങിയല്ലോ, ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്തല്ലേ, ഗുഹയിൽ കുടുങ്ങി ഒരു കല്ല് വന്ന് പാറൊന്ന് ഉരുണ്ടിട്ട് ഗുഹാമുഖാണ്ട് അടച്ചു, ഉള്ളില് കഴിച്ചില്ലാതെ കുടുങ്ങി, ശ്വാസം മുട്ടി മരിക്കാൻ പോവാണ്. ഓരോരുത്തർ ജീവിതത്തിൽ ചെയ്ത അമലുകളാണ് ഇട്ടിട്ട് അയച്ചിട്ടാണ് ദ്വാരുന്നത്. എന്താണ് അതിന്റെ ശക്തി? ആ ചരിത്രം നീണ്ടാവണ ഈ അമലുകൾ പറയണില്ല. ഒരാള് തന്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു അമല് അത് വെച്ചിട്ട് ദ്വാരുന്ന്, അത് തവസുലാക്കി ദ്വാരുന്ന്, പാറ കുറച്ചാണ്ട് നീങ്ങി, പക്ഷെ ഉള്ളിന്ന് പുറത്ത് കടക്കാനുള്ള ഗ്യാപ്പില്ലേ കുറച്ച്. രണ്ടാമത്തെ ആള് ഇങ്ങനെ തപ്പിയെടുത്തു. അപ്പൊ ആളെ ജീവിതത്തിൽ തൊഴിലാളിക്ക് ചെയ്തു കൊടുത്ത വലിയൊരു ഉപകാരമുണ്ട്. മുതലാളിയാണെങ്കിലും തൊഴിലാളിയെ സ്നേഹിക്കണമല്ലോ. അപ്പൊ തൊഴിലാളിക്ക് ചെയ്തു കൊടുത്ത വലിയൊരു ഉപകാരമുണ്ട്. അത് വിശാലമായ ചരിത്രം ആയതുകൊണ്ട് ഞാൻ പോകത്ത്. ആ ഉപകാരം മുമ്പിൽ വെച്ചിട്ട് പഠിച്ചോനെ, ഇത് ആ എന്റെ എന്റെ സ്റ്റാഫിനെ ഞാൻ സ്നേഹിച്ചിട്ട് ഞാൻ ചെയ്തതാണ് അള്ളാഹുവേ, ഇതിന്റെ പറക്കത്തോണ്ട് ഈ ഗുഹാമുഖനെയും തുറന്ന് എന്നെയും തുറന്നപ്പോ അതും കുറച്ച് തുറന്ന്. മൂന്നാമത്തെ ആള് അത് ഭയങ്കര സംഗതിയാ. എന്റെ എളാപ്പാന്റെ മോളെ എനിക്ക് ഭയങ്കര പ്രേമായിരുന്നു. മൂപ്പർക്ക് എളാപ്പാന്റെ മോളാണ് പ്രേമിച്ചു. പ്രേമിച്ചു എന്ന് മാത്രമല്ല, തലക്കാണ്ട് കയറി പെൺകുട്ടി. പിന്നെ നടക്കണോടത്തൊക്കെ എളാപ്പാന്റെ മോള്. അവസാനം ഈ മോളെ കീഴ്പ്പെടുത്തിയിട്ട് വ്യഭിചാരത്തിന് വേണ്ടി കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷെ അതിനൊന്നും വേണമെങ്കില്ല. ഒരു സമയത്ത് എളാപ്പാന്റെ മോൾക്ക് ഭയങ്കര ക്ഷാമം വന്നു. ആ ക്ഷാമത്തിൽ കുടിവെള്ളം മുട്ടി തിന്നാനില്ലാതായി പട്ടിണിന്റെ പരുവത്തിലെത്തി. അപ്പൊ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങള് ഇടങ്ങറാക്കല്ലേ, നിങ്ങൾ മുതലാളിയല്ലേ, പൈസ എന്തെങ്കിലും തരുന്ന, നീ ചോദിച്ചതിന്റെ അപ്പുറം തരാം, പക്ഷെ ഞാൻ ചോദിച്ചതിന് വഴിപ്പെടണമെന്ന് പറഞ്ഞു.
നടന്നു. ഈ പെൺകുട്ടി നിർബന്ധ ഘട്ടത്തിൽ നിന്നൊടുത്തു. നിന്നൊടുത്ത് എല്ലാ രംഗവും റെഡിയായി വിവസ്ത്രയായി ആ രംഗത്തേക്ക് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അള്ളാനെ പേടിക്കണം എന്ന്. ഇതാളെ കൽബൊക്കെ വല്ലാതാണ് കയറി. സംഗതി എല്ലാ രംഗയിക്കണ്, അയാളെ കൽബ് കണ്ട് കയറി കത്തി കയറി എന്ന് മാത്രല്ല, ആള് ശരീരത്തിൽ നിന്ന് പുറത്തിറങ്ങി. നീച്ചോന്ന് പറഞ്ഞു, പോയിക്കോ. അപ്പൊ നിങ്ങൾ എനിക്ക് തന്ന പൈസ പൈസ വേണ്ട, എനിക്ക് ഞാൻ സ്വതക്കായിട്ട് തന്നു. ഇതാണ് മൂന്നാമത്തെ ആള്. പക്ഷെ അത് വെച്ചിട്ട് ഇതായിരുന്നു, അള്ളാഹുവേ എനിക്കെല്ലാ സൗകര്യം കിട്ടി, ഒരു മനുഷ്യനവിടെ കാണില്ല, ക്യാമറ ഇല്ല, ഞാൻ കുറച്ച് ലൈറ്റായിട്ടാണ് ശരീരത്തിന് നീച്ചെങ്കിലും അണീച്ച തന്നെ പേടിച്ചിട്ട് തന്നെയാണ്, കാരണം നാട്ടുകാർ കാണൂല ഉറപ്പാണ്, ഓളെനിക്ക് സൗകര്യം ചെയ്തു തന്നും ചെയ്തു. കുറച്ച് ലൈറ്റായിട്ടാണ് നീച്ചത്, ശരീരത്തിനാണ് നീച്ചത്, ഒക്കെ ശരി, പക്ഷെ ആ നീച്ചതിനെ പേടിച്ചിട്ടാണ്. അത് നീ സ്വീകരിച്ചുവെങ്കിൽ പാറ ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ദ്വാടുകൂടി ഗുഹാമുഖം അടക്കപ്പെട്ടിരുന്ന കരിമ്പാറ ഒന്നായിട്ടാണ് നീങ്ങി. ഇവര് മൂന്നാളും അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി. ഇനി ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, എന്നോടും, അന്ന് ആ പാറിൻ്റെ ഉള്ളിൽ നമ്മളേറ്റ പെട്ടിക്കണമെങ്കിൽ നാലാമത്തെ ഒരാളുണ്ടെങ്കിൽ, അല്ല സങ്കല്പിക്കാമല്ലോ, അതിൽ കുടുങ്ങിയ മൂന്നാ മൂന്നാളെയാണ് ഇപ്പൊ ഹദീസിലുള്ളത്. അതിലിപ്പോ നാലാമത്തെ ഞാൻ ഉണ്ടെങ്കിൽ എനിക്കിപ്പോ എന്താ വെച്ചു കൊടുക്കാണ്ടാകുക? അത് നീ ചോദിക്കണെങ്കിൽ നമ്മളതിൽ അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഞമ്മക്ക് എന്താ ഇപ്പൊ അവിടെ വെച്ചു കൊടുക്കാണ്ടാകുക? എനിക്ക് വെച്ചു കൊടുക്കാണ്ടാവും. പഠിച്ചോനെ, ഞാൻ കുറെ വേള് പറഞ്ഞിട്ടുണ്ട്, അത് ഈ സ്വീകരിച്ചിക്കണമെങ്കിൽ പാറ നീക്കണം തന്നെ അള്ള അറിയും. നമുക്ക് അതിന് കവറും കിട്ടിയിട്ടില്ലേ? വയല് പറഞ്ഞിക്കണേ അതിനൊക്കെ സ്റ്റേജിൽ നിന്ന് കവ ഇന്നലെ വാങ്ങിക്കണം കവറേ, ആ അതിനൊക്കെ കവറും കിട്ടിയിട്ടില്ലേ? ആയാതി വിടലൊന്നും ഇവിടെ വിടണ്ട, വേറെ എന്തെങ്കിലും പറയും. എത്ര തപ്പിയാലും നമുക്കൊന്നും ഇപ്പൊ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്. പക്ഷെ ആ പാറണ്ടുള്ളെന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും മഹ്ശറി എന്ന് പറയേണ്ടി വരുമല്ലോ. അതിന് അള്ളാഹു ഒരുപാട് ഹസനാത്ത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. ചെറിയൊരു ദുആ, സമയം ലൈറ്റ് ആയിക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما.